Kayamkulam Kuttitheruvu H H Y S M U P സ്കൂളിൽ നിന്നും ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിന് അർഹയായ വിദ്യാർത്ഥിനിയെയും ഉപജില്ലാ കലാകായികമേളയിൽ തിളക്കമാർന്ന വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കായംകുളം കുറ്റിത്തെരുവ് H H Y S M U P സ്കൂളിൽ നിന്നും ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിന് അർഹയായ വിദ്യാർത്ഥിനി മർവ ഫാത്തിമയെയും ഈ വർഷം ഉപജില്ലാ കലാകായികമേളകളിൽ തിളക്കമാർന്ന വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, ഈ വഴിയിലെന്തു നമ്മൾ പാടണം? വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം. വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം?
P T A president I Rafeeq അധ്യക്ഷത വഹിച്ചു.
കൂടുതൽ മികവുറ്റ നിലയിലേക്ക് നമ്മുടെ സ്കൂളിന്റെ ആ, പേര് ഉന്നതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ സ്കൂളിൽ നിന്ന് മത്സരിച്ചിട്ടുള്ള പ്രിയപ്പെട്ട എല്ലാ വിദ്യാർത്ഥികൾക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനമാണ്. തീർച്ചയായിട്ടും വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ആ നിലയിൽ കാണുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ മത്സരിച്ച് ഉന്നതമായിട്ടുള്ള നിലയിലേക്ക് നമ്മുടെ സ്കൂളിന്റെ പേര് ഉയർത്തിയ എല്ലാ വിദ്യാർത്ഥികളെയും അനുമോദിക്കുക എന്നുള്ള ഒരു ചടങ്ങ് കൂടി ഇതിന്റെ ഭാഗമായി നാം സംഘടിപ്പിക്കുന്നുണ്ട്.
ഹെഡ്മിസ്ട്രസ് എസ് രഹന സ്വാഗത പ്രഭാഷണം നടത്തി. ഉപജില്ലാ കലോത്സവം രണ്ടാം ഓവറോൾ കിരീടവും ഹരിത വിദ്യാലയത്തിനുള്ള അവാർഡും ഡിവൈഎസ്പി ഹെഡ്മിസ്ട്രസിന് കൈമാറി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗം റസീന ബദർ, കായംകുളം rotary palace president Sabu Vasudevan, rotary club അംഗം professor Muhammad Sharif, secretary N M Anwar, P T A ഭാരവാഹികളായ ബി സുധീർ, നൌഷാദ് കെൻ, ഹാരിസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Kayamkulam.